ഇസ്രായേലിന്റെ യുദ്ധം ലെബനനെതിരെയോ അവിടെയുള്ള ജനങ്ങൾക്കെതിരെയോ അല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ പിന്തുണയ്ക്കുന്ന സായുധ സംഘത്തിനെതിരെയാണ് നടപടിയെന്നും ആ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ താൽക്കാലികമായി ഒഴിഞ്ഞുപോകണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെട്ടു. സൈനിക നടപടി അവസാനിക്കുന്നതോടെ വീടുകളിൽ തിരിച്ചെത്താമെന്നാണ് വീഡിയോ സന്ദേശത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. ലെബനനിലെ ജനങ്ങളെ Hezbollah മനുഷ്യകവചമായി ഉപയോഗിക്കുകയാണെന്നും നെതന്യാഹു കുറ്റപ്പെടുത്തി. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ കൈകടത്തുവാൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുതെന്നാണ് ലെബനൻ ജനതയോട് നെതന്യാഹു ആവശ്യപ്പെടുന്നത്. അതേസമയം ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇരുപത്തിനാല് കുട്ടികളടക്കം നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ ഇതിനകം കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇപ്പോഴാണ്. വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ജനങ്ങളോട് ഒഴിഞ്ഞുപോകുവാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. അതേസമയം ലെബനനിലെ തെക്കുള്ള തുറമുഖ നഗരമായ സിദോനിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങൾ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് ഒഴുകുകയാണ്. രണ്ടായിരത്തി ആറിലെ Hezbollah ഇസ്രായേൽ യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആഭ്യന്തര പലായനമാണിത്.